മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു പ്രത്യേക സന്ദേശം നൽകേണ്ടായി. ആർക്കെങ്കിലും ഏതെങ്കിലും വ്യക്തിയോടോ കുടുംബത്തോടോ ഒരു വിഭാഗത്തോടോ ഒരു സംഘടനയോടോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തോടോ എല്ലാം ദേഷ്യമുണ്ടെങ്കിൽ ആ ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ആരോടാണോ ഏത് വിഭാഗത്തോടാണോ ദേഷ്യമുള്ളത്, വാശിയുള്ളത്, പകയുള്ളത്, പ്രതികാരമുള്ളത്, അത് അവരെ അറിയിക്കാതെ ഈ ദേഷ്യവും ഇങ്ങനെ വെച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികൾക്കായിട്ടായിരുന്നു ഇന്നലെ ഞാനൊരു സന്ദേശം പറഞ്ഞത്. എന്നോട് ഒരാൾക്ക് ദേഷ്യമുണ്ടെങ്കിൽ ഞാൻ എനിക്കറിയണില്ല അയാൾ എന്നോട് ദേഷ്യപ്പെടാൻ എന്താ കാരണം. എട്ട് പത്ത് വർഷമായിട്ട് ഒരേ രീതിയിൽ സുഹൃത്തുക്കളായിരുന്നു, ഒരു സുപ്രഭാതത്തില് ശത്രുവായി. ഞാൻ അറിയണ്ടേ അയാൾ എന്നോട് ശത്രുത്വം കാണിക്കാൻ കാരണം എന്ത്? ഒരുപക്ഷെ എൻ്റെ വാക്കുകളോ എൻ്റെ പ്രവൃത്തിയോ എൻ്റെ വീക്ഷണമോ അത് അവർക്കിഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഞാൻ മനസാവാച അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു ചെയ്തു എന്ന് പറഞ്ഞ് ആരോ അവരെ അറിയിച്ചതായിരിക്കാം എന്നെല്ലാം ഞാൻ ഇന്നലെ പറഞ്ഞു. ഇന്ന് ഞാൻ വേറൊരു കാര്യം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് വിചാരിക്കാം. ഒരു വ്യക്തിയോട് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടം പ്രകടിപ്പിക്കാൻ നിങ്ങളുടെ ഇഷ്ടം മുഴുവനും അയാളുടെ തലയിൽ കൊണ്ടുപോയിട്ട് ആരോപിക്കുക. നിങ്ങളുടെ ഇഷ്ടം മുഴുവനും അയാളുടെ തലയിൽ ആരോപിക്കുക. പലപ്പോഴും എന്താ സംഭവിക്കുക അറിയോ? എനിക്ക് ഞാൻ എൻ്റെ തന്നെ ഉദാഹരണം എടുക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷെ എന്നിലേക്ക് ശ്രദ്ധ വരുന്നു എന്ന് തോന്നുമെങ്കിൽ ക്ഷമിക്കുക. എനിക്ക് ഈ സ്വീറ്റില്, എനിക്ക് സ്വതവേ സ്വീറ്റ് വലിയ ഇഷ്ടമില്ല. അഥവാ ഇനി സ്വീറ്റ് ആരെങ്കിലും തരികയാണെങ്കിൽ തന്നെ അതില് നെയ്യുണ്ടെങ്കിൽ ഞാൻ കഴിക്കാറില്ല. പണ്ട് ഞങ്ങൾ കൽപ്പറ്റയില് വയനാട്ടില് പ്രഭാഷണം കഴിഞ്ഞ് വരുമ്പോ വഴിയിൽ വെച്ച് ഹോട്ടലുകളൊന്നുമില്ല. അപ്പൊ അവർ പാക്ക് ചെയ്ത് ഫുഡ് തന്നിരുന്നു. ഇഡലിയും ദോശപ്പൊടിയും ഒക്കെ കൂടി ചേർത്ത് പാക്ക് ചെയ്ത് തന്നിരുന്നു. ഞങ്ങൾ ഏതൊക്കെയോ കാട്ടിന്റെ ഉള്ളിൽ കൂടിയാണ് അറിയാതെ വഴി തെറ്റി പുറത്തേക്ക് വന്നത്. ഫോറസ്റ്റ് ഗാർഡൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇതിൽ കൂടെ ആരും എട്ട് മണി കഴിഞ്ഞാൽ പോവാറില്ലല്ലോ, നിങ്ങളെങ്ങനെ ഇതിൽ കൂടെ വന്നത്? ശരിക്കും വളരെ ഭയം തോന്നി. രണ്ടോ മൂന്നോ വണ്ടികൾ വന്നിട്ട് പോയാൽ മതി, ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ നിർത്തുകയും ചെയ്തു ഫോറസ്റ്റ് ഗാർഡുകൾ. അത് കഴിഞ്ഞിട്ട് ആ കാടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ കുറേ കടകളും വീടുകളും കണ്ടു. ഒരു വീട് മുട്ടി തുറന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ വേണമെന്ന് പറഞ്ഞു.
ആ വീടുകളൊക്കെ മുസ്ലിം വീടുകളാണ്. അവർ ഞങ്ങളെ കുറെ സഹായിച്ചു. അപ്പൊ ഈ പാക്ക് ചെയ്ത് തന്ന ഭക്ഷണം അത് ഇഡ്ഡലിയും ദോശപ്പൊടിയുമായിരുന്നു. ഞങ്ങൾ വിശന്ന് പൊരിയുന്ന സമയത്ത് അത് തുറന്ന് കഴിക്കാൻ നോക്കിയപ്പോൾ ആ ഇഡ്ഡലിയുടെ പുറത്ത് മുഴുവനും നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ദോശപ്പൊടി എണ്ണയ്ക്ക് പകരം മുഴുവനും നെയ്യാണ്. ഒരു ബിറ്റ് പോലും ഞങ്ങൾക്ക് തിന്നാൻ പറ്റിയില്ല. അത് മുഴുവനും കളഞ്ഞ് വെള്ളവും കുടിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. അതായത് ഈ ഇഡ്ഡലിയും ദോശപ്പൊടിയും ഉണ്ടാക്കിയ വ്യക്തിക്ക് ആ കുടുംബക്കാർക്കൊക്കെ ഈ നെയ്യ് ഇഷ്ടമായിരിക്കും. ആ ഇഷ്ടമാണ് നമ്മൾക്ക് അവർ ചാർത്തിയത്, ചോദിക്കാതെ ചെയ്തത്. നമ്മളെ അറിയിച്ചിട്ടുമില്ല. ചോദിച്ചിരുന്നു എങ്കിൽ നമ്മൾ പറയുമായിരുന്നു, ഇഡ്ഡലിക്ക് ഒന്നും വേണ്ട, ദോശപ്പൊടിക്ക് സാധാരണ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിലോ മതി എന്ന് പറയുമായിരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളമായിട്ട് നടക്കാറുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് വിശാഖപട്ടണത്തേക്ക് പോയപ്പോൾ എനിക്ക് മൂന്നാലഞ്ച് കാര്യങ്ങൾ ഇതേപോലെ സംഭവിച്ചു. എൻ്റെ ആഗ്രഹം വിശാഖപട്ടണത്തെ ആ നഗരങ്ങൾ കാണണം, നഗരഭാഗങ്ങൾ കാണണം, അവിടെയുള്ള കുറേ ആൾക്കാർ സ്ലം ഏരിയ ഉണ്ടെങ്കിൽ കാണണം, ബിസിനസ്സുകൾ കാണണം. കാണണം എന്നുള്ള ആഗ്രഹമല്ല, ആ കണ്ടത് വേണം അടുത്ത പ്രാവശ്യം എനിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനായിട്ട്. ആ കണ്ടതിൽ നിന്ന് പാഠം പഠിച്ചിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനാണ് കാണേണ്ടത്. നിർഭാഗ്യവശാൽ ഗോപാലകൃഷ്ണന് സൈലന്റായിട്ട് പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലത്ത് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തു എന്ന് പറയാൻ വേണ്ടി എയർപോർട്ടിൽ നിന്ന് സിറ്റി തൊടാതെ വളരെ അകലെയുള്ള ഒരു ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയിട്ട് എനിക്ക് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തു. എനിക്ക് പുറത്തേക്ക് പോകാനും അല്ല, അകത്തിരിക്കാനും അല്ല. ഇവരിൽ ചിലരുടെ തലയിൽ ഉദിച്ചതാണ് വളരെ ശാന്തമായിട്ടിരിക്കുക. ഞാൻ ഏതോ സന്യാസിയോ ഋഷിയോ അല്ലെങ്കിൽ തപസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെന്ന് തന്നെത്താനെ അങ്ങോട്ട് ധരിച്ചു. നേരെ മറിച്ച് അവർക്കൊന്ന് ചോദിക്കാമായിരുന്നു എൻ്റെ അടുത്ത്, എവിടെയാണ് അക്കോമഡേഷൻ വേണ്ടത്. ഇത്രയും വലിയ ഗസ്റ്റ് ഹൗസിൽ പേയ്മെന്റ് കൊടുത്തിട്ട് പത്ത് എത്ര രൂപയാണ് കൊടുത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചോദിക്കാനും പോയില്ല. നേരെ മറിച്ച് ആ ഹോട്ടലിൽ, ഒരു ചെറിയ ഹോട്ടലിൽ തരക്കേടില്ലാത്ത ഒരു മുറി ഉണ്ടെങ്കിൽ ഒരു നേരം ഉറങ്ങാൻ, രണ്ടു നേരം ഉറങ്ങാൻ ഇത്രയധികം കോംപ്ലിക്കേഷൻ ഇല്ല. അപ്പൊ തന്നെത്താനെ അവർ തീരുമാനിച്ചു, ഒരു മനുഷ്യനും ഇല്ലാത്ത സ്ഥലത്ത് ശാന്തമായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട്. ഇത് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ആർക്ക് വേണ്ടി എന്ത് ചെയ്യുമ്പോഴും ഒന്ന് വിളിച്ച് ചോദിക്കാം, നിങ്ങൾക്ക് ഏത് ഭക്ഷണമാണ് വേണ്ടത് എന്ന്. ഇനി ഇത് ഇതുകൊണ്ട് തീർന്നില്ല, വേറൊരു പ്രോബ്ലം കൂടി ഉണ്ടായി. ഞാൻ താമസിച്ച ഗസ്റ്റ് ഹൗസിൽ ആന്ധ്രാക്കാരുടെ നല്ല ഭക്ഷണമുണ്ട്, സിമ്പിൾ ഭക്ഷണമാണ്, കോസ്റ്റ്ലിയും അല്ല. അപ്പൊ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള ഒരു മലയാളിയുടെ വീട്ടിൽ നിന്ന് അവിയലും തോരനും എലിശ്ശേരിയും പുളിശ്ശേരിയും എല്ലാം കൂടി ഉണ്ടാക്കി തൂശനിലയുമായിട്ട് ഈ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ആ ക്യാൻറ്റീനിലിരുത്തി എനിക്ക് ഈ മലയാളി ചോറും ഭക്ഷണവും എല്ലാം തന്നു, എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കേരളത്തിൽ ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് ആന്ധ്രാക്കാരുടെ ഭക്ഷണം കഴിച്ചാൽ പോരെ? ഈ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്ത് നിന്ന് ഇതെല്ലാം ഉണ്ടാക്കി ഞാൻ നിരന്തരം തിന്നുന്ന അതേ ഭക്ഷണം തന്നെ എനിക്ക് കൊണ്ടുവന്ന് തരണോ? ഭക്ഷണം നന്നായിരുന്നു, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നല്ല ഭക്ഷണമായിരുന്നു. പക്ഷേ എന്തിനാ ഈ അവനവന്റെ ഇഷ്ടം മറ്റുള്ളവന്റെ തലയിൽ കൊണ്ടുപോയിട്ട് ചോദിക്കാതെ ആരോപിക്കുന്നത്? പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. അതേപോലെ തന്നെ ചില കാര്യങ്ങൾ നടത്തുമ്പോഴത്തേക്കും അയാൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് തന്നെത്താനെ ധരിക്കുക, അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടമാകും എന്ന് തന്നെത്താനെ ധരിക്കുക, എന്നിട്ട് അതങ്ങോട്ട് ഇംപ്ലിമെന്റ് ചെയ്യുക, എന്നിട്ട് അത് മൊത്തം പ്രശ്നമായി തീരുക. ഇതിനേക്കാൾ ഞാൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, നിങ്ങളൊന്ന് ചോദിക്കുക. നമ്മുടെ മക്കളോട് എന്ത് കാര്യം ചെയ്യുമ്പോഴും മക്കളോടൊന്ന് ചോദിക്കുക, ഭാര്യയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുമ്പോഴും ഒന്ന് ചോദിക്കുക, ഭർത്താവിന് വേണ്ടി എന്ത് ചെയ്യുമ്പോഴും ഒന്ന് ചോദിക്കുക. നമ്മുടെ അതിഥിമാരോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ വരുമ്പോൾ അവരെ ഗസ്റ്റായിട്ടോ മറ്റോ ഉപയോഗിക്കുമ്പോൾ കണ്ടീഷൻസ് ചോദിക്കുക. എവിടെയാണ് അക്കോമഡേഷൻ വേണ്ടത്, ഏത് ലെവലിലുള്ള ഭക്ഷണമാണ് വേണ്ടത്, ഞങ്ങളിപ്പോൾ ഭക്ഷണം ഇങ്ങനെ തയ്യാറാക്കുന്നുണ്ട്, വേണോ, ഇഷ്ടപ്പെടുവോ, ഒന്ന് ചോദിച്ചാൽ എന്താ കുഴപ്പം വരാൻ പോണേ. അതേപോലെ ആറരയ്ക്ക് തുടങ്ങേണ്ട പരിപാടി എട്ട് മണിക്കാ തുടങ്ങിയത്. ഈ ആറരയ്ക്ക് തുടങ്ങാതിരിക്കാനുള്ള കാരണം നമ്മളെ അറിയിച്ചിട്ടില്ല. നമ്മുടെ Indian Institute of Scientific Heritage ഏതെങ്കിലും ഒരു സമയം പറഞ്ഞാൽ കറക്റ്റ് ടൈമിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നമ്മൾ തുടങ്ങിയിരിക്കും. നമുക്ക് കൺട്രോൾ ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ അവരോട് തന്നെ ചോദിക്കും എപ്പോൾ തുടങ്ങും, അതിന് പത്ത് മിനിറ്റ് മുമ്പ് നമ്മൾ വന്നാൽ പോരെ എന്ന് ചോദിക്കും. പക്ഷേ സാറിനെ കൊണ്ടുവന്ന് ഇവിടെ വെറുതെ ഇരുത്തണ്ടല്ലോ, അതെല്ലാം ശരിയാണെങ്കിലും ആറരയ്ക്കാണ് സാറെ പ്രോഗ്രാം തുടങ്ങുക, ഞങ്ങൾ സാറിനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കാം, ചിലപ്പോൾ വൈകിയാൽ അതിന് ഇന്ന കാരണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, സാർ നേരത്തെ വന്നിരിക്കുന്നോ അല്ല ആവുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് വന്നാൽ മതിയോ, ഇതൊന്നും നമ്മളെ അറിയിച്ചിട്ടില്ല. അപ്പോ അറിയിക്കേണ്ടവരെല്ലാ കാര്യങ്ങളും അറിയിക്കണം, അറിയിക്കേണ്ടവരെ അറിയിക്കണം. ആരാണ് നമ്മളെ കൊണ്ടുപോകാൻ വരുന്നത് അത് കൃത്യമായിട്ട് അറിയിക്കണം. അയാളുടെ ഫോൺ നമ്പർ വേണമെങ്കിൽ കൊടുക്കണം, അയാൾക്ക് നമ്മളുടെ ഫോൺ നമ്പർ കൊടുക്കണം. ലാസ്റ്റ് മിനിറ്റിൽ വേറെ ആരെയെങ്കിലുമൊക്കെ ഇതിനെ ഏൽപ്പിച്ചാൽ അവർ വരുമോ ഇല്ലയോ. നല്ല തണുത്ത കാറ്റടിക്കുന്നു. വിശാഖപട്ടണം കിഴക്കൻ ഭാരതത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സൂര്യാസ്തമയം നേരത്തെയാണ്, ഉദ്ദേശിച്ചതിനേക്കാൾ നേരത്തെ ഇരുട്ടാകും. ഇത് വിന്റർ സീസണാണ്. അപ്പൊ ഇതെല്ലാം അറിയാമായിരുന്നും ഇതൊന്നും എല്ലാം കോൺഫിഡൻഷ്യലായിട്ട് ടെൻഷൻ എടുത്ത് ടെൻഷൻ എടുത്ത് ടെൻഷൻ എടുത്ത് ഇത് സംഘടിപ്പിച്ചവർക്ക് എത്രയാ പ്രശ്നങ്ങൾ ഉണ്ടായത്. എന്താ കാരണം? തുറന്നൊന്നും പറഞ്ഞില്ല, തുറന്നൊന്നും പറഞ്ഞില്ല, ചോദിച്ചുമില്ല, അറിയിച്ചുമില്ല. എല്ലാം മനസ്സിൽ വെച്ചോണ്ട് തന്നെത്താനെ തീരുമാനമെടുക്കുന്നു. ഇത് ഒരു പക്ഷേ പലപ്പോഴും കേരളീയർക്ക് സംഭവിക്കാറുണ്ട്.
മറ്റുള്ളവരൊന്നില്ലെങ്കിൽ ചോദിക്കാറുണ്ട്, ഞാൻ പോകുന്ന സ്ഥലങ്ങളിൽ എന്താ വേണ്ടത് ഉച്ചയ്ക്ക് കഴിക്കാൻ, ഈ ഭക്ഷണം തിന്നാനാണോ നമ്മൾ വിശാഖപട്ടണത്തേക്ക് പോകുന്നത്, സുഖമായിട്ട് കിടന്നുറങ്ങാനാണോ വിശാഖപട്ടണത്തേക്കോ ബറോഡയിലേക്കോ അബുദാബിയിലേക്കോ ഒക്കെ പോകുന്നത്? നമ്മൾ ഏത് കർമ്മത്തിന് വരുന്നോ ആ കർമ്മം ഭംഗിയായിട്ട് നിർവഹിക്കുക, അത് കഴിഞ്ഞ് തിരിച്ചു പോവുക. അപ്പോ അയാൾ ശാന്തമായിട്ട് കിടന്നുറങ്ങിക്കോട്ടെ, ശാന്തമായിട്ട് ഫ്ലൈറ്റിൽ കിടന്നുറങ്ങിക്കൂടെ, വീട്ടിൽ കിടന്നുറങ്ങിക്കൂടെ, ഇവിടെ വന്ന് ശാന്തമായിട്ട് ഉറങ്ങാനായിട്ട് ഒരു രാജ്യത്തിലേക്ക് പോകണോ? അപ്പോ കംഫർട്ടബിലിറ്റി is all right, പക്ഷെ ഏത് തരത്തിലുള്ള കാര്യങ്ങളാ വേണ്ടത് എന്ന് നിരന്തരം തന്നെത്താനെ ചിന്തിച്ച് ഗോപാലകൃഷ്ണന് കുറെ അധികം ഭക്ഷണങ്ങൾ ഭക്ഷണ വിഭവങ്ങൾ കൊടുത്താൽ അയാൾക്ക് ഇഷ്ടപ്പെടും. ഇയാളെന്താ പട്ടിണിയാ കിടക്കുന്ന വീട്ടില്? ഇങ്ങനെ കൂടി ഒന്ന് ചിന്തിക്കുക. നമ്മള് ഇഷ്ടമുണ്ട് എന്ന കാരണത്തില് ചില വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോ അവർക്ക് സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചറിയിക്കാതെ പോകരുത്. ആവശ്യം ഇഷ്ടമില്ലാത്ത ഭക്ഷണങ്ങൾ ചോദിച്ചതിന് ഇഷ്ടമുള്ളതായാലും ഇല്ലാത്തായാലും ഒന്ന് ചോദിച്ചിട്ടുണ്ടാക്കാം. എനിക്കിഷ്ടമുള്ളതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ചെറിയ അനുഭവം എനിക്ക് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് ഞാൻ ഹൈദരാബാദിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിൽ രഘു എന്ന് പറയുന്ന സുഹൃത്ത് വിവാഹം കഴിച്ചു. ആ രഘുവും അദ്ദേഹത്തിൻ്റെ പുതിയ ഭാര്യ, അതായത് നവവധുവോ നവഭാര്യയോ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഞാൻ ക്ഷണിച്ചു അവരെ. അവർക്ക് ഇരുപത്തിനാല് കൂട്ടം കറികൾ ഞാൻ ഉണ്ടാക്കി. ഇരുപത്തിനാല് കൂട്ടം കറിയിലും എനിക്ക് മല്ലിയില ഇഷ്ടമായതുകൊണ്ട് എല്ലാ കറിയിലും ഞാൻ മല്ലിയില ഇട്ടു. എനിക്ക് മല്ലിയില ഇഷ്ടമാണ്, എല്ലാ കറിയിലും മല്ലിയില ഇട്ടു. അവസാനം രഘുവും ഭാര്യയും വന്നു, അവർ ഭക്ഷണം കഴിച്ചു. ഈ പുതിയ സ്ത്രീ, രഘുവിൻ്റെ ഭാര്യ, ഇരുപത്തിനാല് കറികളിൽ ഒന്നും അവർ തൊട്ടില്ല. അവർ തൈര് മാത്രം കൂട്ടി ഊണ് കഴിച്ചു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ മല്ലി അലർജിയാണ് അവർക്ക്. അത് കഴിച്ചാൽ ഛർദ്ദിക്കും, അല്ലെങ്കിൽ ശരീരത്തിൽ പ്രത്യേകത രീതിയിലുണ്ടാവും. ഇരുപത്തിനാല് കറിയും അവർ കഴിച്ചില്ല. ഒന്ന് ആലോചിച്ച് നോക്കാം, എല്ലാത്തിലും മല്ലി ഇടണമോ വേണ്ടയോ, ഏത് ഏതെങ്കിലും സാധനങ്ങൾ ഇഷ്ടമില്ലാത്തതുണ്ടോ എന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചിരുന്നുവെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത സ്ഥലത്ത് നിന്ന് എല്ലാം ഉണ്ടാക്കി ഒരു സന്തോഷത്തിന് വേണ്ടി ഉണ്ടാക്കിയത് നേരെ ദുഃഖപര്യവസാനിയായി മാറി. ആവശ്യമില്ലാത്തതിലേക്ക് മല്ലിയില ഇടണ്ട, രസത്തിന് സാമ്പാറിനിട്ടാൽ മതിയായിരുന്നു. ബാക്കി ഐറ്റത്തിന് മല്ലിയില സാധാരണ ഇടാറില്ല. എനിക്കിഷ്ടമായതുകൊണ്ട് ഞാനിട്ടു, അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവരൊന്നും കഴിച്ചില്ല.
ഞാൻ എല്ലാവരോടും പറയുന്നു, നമുക്ക് ദേഷ്യവും വാശിയും പകയും വിദ്വേഷവും എല്ലാം ഉണ്ടെങ്കിൽ അത് അറിയിക്കേണ്ടവരെ ഒന്ന് അറിയിച്ചതിന് ശേഷമേ പ്രതിഷേധിക്കാനും അത് പ്രകടിപ്പിക്കാനും ഒക്കെ പിന്നീടുള്ള ദിവസങ്ങളിലും വർഷങ്ങളിലും ഒക്കെ ശ്രമിക്കാവൂ. ഇല്ലെങ്കിൽ അപ്പുറത്തെ വ്യക്തിക്ക് അറിയില്ല ഇയാൾ എന്തുകൊണ്ടാണ് എന്നോട് ദേഷ്യം എന്നുള്ളത്. ഇപ്പൊ പ്രത്യേകിച്ചും അത് അറിയുന്നുണ്ട്. അതേപോലെ വേറൊരു ധാരണ, ഇന്നലെ വൈകുന്നേരം ഒരാള് വളരെയധികം പെൻഡിങ് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വിളിച്ചു. അദ്ദേഹം ഞാൻ ഇന്ന പേരുള്ള ആളാണ്, ഇന്ന പേരുള്ള ആളാണെന്ന് പറഞ്ഞു. സാറേ ശരി, എന്താന്ന് വെച്ചാൽ പറയൂ. ഞാൻ ആ ഇമെയിലുകളും മൊബൈൽ നമ്പറുകളും എല്ലാം ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് നമ്മുടെ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിലെ കൺഫ്യൂഷൻ വന്നപ്പോൾ അത് സോൾവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ ദേഷ്യത്തിലായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ ആ സമയത്ത് ഇയാൾ വിളിച്ചു, ഞാൻ ഇന്ന ആളാണ് സാറ്, മനസ്സിലായില്ലേ? എനിക്ക് ഇവരെയൊക്കെ ഓർത്തോണ്ടിരിക്കാൻ പറ്റുമോ? എത്ര വലിയ ആൾക്കാരായാലും നമ്മളിതെങ്ങനെയാ ഓർത്തോണ്ടിരിക്കുക? അപ്പൊ നമ്മളൊരു പോർട്ടൽ തുടങ്ങിയിട്ടുണ്ട് സാറേ എന്ന് പറഞ്ഞു. ശരി, ഇതെല്ലാം എന്നെ അറിയിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു സാറേ? പോർട്ടൽ തുടങ്ങിയിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുക, എല്ലാവർക്കും കാര്യങ്ങൾ എത്തിക്കുക. അല്ല, ഞങ്ങളൊരു പോർട്ടൽ തുടങ്ങിയിട്ടുണ്ട് സാറേ. പറഞ്ഞു ശരി. അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യം വന്നു. ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം, നിങ്ങൾ പോർട്ടൽ തുടങ്ങിയിട്ടുണ്ടെന്നല്ലേ എന്നെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അത് ഞാൻ കേട്ടു, മതി. ഓരോരുത്തരും ഓരോന്ന് തുടങ്ങുന്നതൊക്കെ ഇങ്ങോട്ട് അറിയിക്കല്ലേ സാറേ, എനിക്കതിന് താല്പര്യമില്ല. എൻ്റെ വർക്ക് തീർക്കണം, ഒത്തിരി വർക്കിലോട് തീർത്ത് വേണം നാളെ ഇറങ്ങാൻ, അടുത്ത പരിപാടിക്ക് ഏഴ് ദിവസത്തെ യാത്രയ്ക്ക് ഇറങ്ങാൻ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫോൺ താഴെ വെച്ചു. അദ്ദേഹം അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വിളിച്ചു. ലോകത്തിലെ മറ്റെല്ലാവരെയും പലതും കേൾപ്പിക്കുന്ന നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാനും ബാധ്യസ്ഥനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കേൾപ്പിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരാണെന്നുള്ള രീതിയിലല്ല ഞാൻ പറയാറുള്ളത്. താല്പര്യമുള്ളവരുടെ മുഖഭാവം നോക്കി അവർക്ക് ഇഷ്ടമുള്ള അത്രയും സമയം ഇഷ്ടമുള്ള വിഷയങ്ങളെ പറയാറുള്ളൂ. അപ്പോ ഇദ്ദേഹം പറഞ്ഞു, ഞങ്ങളൊരു പോർട്ടൽ തുടങ്ങിയെന്ന് അറിയിക്കാനല്ല നിങ്ങളെ വിളിച്ചത്, അതില് നിങ്ങളുടെ ഒരു ഇന്റർവ്യൂ ചേർക്കണം, അതിനു വേണ്ടിയിട്ടാണ് വിളിച്ചത്. എൻ്റെ സുഹൃത്തുക്കളാണ് തുടങ്ങിയത്. സാറേ, എനിക്ക് ഇന്റർവ്യൂ നൽകാനും താല്പര്യമില്ല, പോർട്ടലിൽ എൻ്റെ ശബ്ദം കേൾപ്പിക്കാനും താല്പര്യമില്ല, അതിനൊന്നും ഇപ്പോഴത്തെ കണ്ടീഷനിൽ എനിക്ക് നേരവുമില്ല, എനിക്ക് താല്പര്യവുമില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, സാറിൻ്റെ സുഹൃത്തുക്കളെ എന്തെങ്കിലും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവർ വിളിച്ചാൽ പോരെ, സാർ എന്തിനാ ഇന്റർമീഡിയറ്റ് ആയിട്ട് നിൽക്കുന്നേ, ഈ ബ്രോക്കറെ പോലെ മധ്യസ്ഥനായിട്ട് നിൽക്കുന്ന എന്തിനാ? അവർക്ക് നേരിട്ട് വിളിച്ചൂടെ? ഒരു എസ് എം എസ് തന്നൂടെ? ഒരു മിസ് കോൾ തന്നൂടെ? എനിക്ക് മിസ് കോൾ തന്നിരിക്കുന്നവര് ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നാണെങ്കിലും ഞാൻ ഫ്രീ ആവുമ്പോൾ തിരിച്ചു വിളിക്കാറുണ്ട്. ഫോറിനിലേക്കാണെങ്കിൽ എൻ്റെ മൊബൈലിൽ ഇന്റർനാഷണൽ കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ വിളിച്ചു എന്ന് വരില്ല. ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്ന് എനിക്ക് മിസ് കോൾ കിട്ടിയാലും ശരി, ഞാൻ തിരിച്ചു വിളിക്കാറുണ്ട്. അത് ചെയ്തൂടെ? ആ മനുഷ്യൻ അത് കഴിഞ്ഞിട്ട് ഞാൻ താഴെ വെക്കുകയും ചെയ്തു. ഭയങ്കരമായിട്ടൊരു എസ് എം എസ് എനിക്ക് അയച്ചു. എൻ്റെ ജീവിതത്തിലുണ്ടായ വേദനാജനകമായിട്ടുള്ള അനുഭവം മറ്റാർക്കും ഉണ്ടാവാതിരിക്കട്ടെ.
മാത്രമല്ല, ഇത്രയും കാലം ഞാൻ അങ്ങയെ ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു, ഇതോടുകൂടി എനിക്ക് അങ്ങയോടുള്ള ബഹുമാനവും സ്നേഹവും എല്ലാം പോയി എന്ന് പറഞ്ഞൊരു എസ് എം എസ് അയച്ചു. പിന്നെയും കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന് തിരിച്ച് മറുപടി കൊടുത്തു, if you are in my shoes you would not have felt it. And why people are always looking for an intermediate? That is the painful thing. Why can't they send an S M S? Why can't they send an email? Why can't they send an, a missed call? So naturally, I would have responded in a positive way whenever I get a time and I am free. പക്ഷെ ചിലരൊക്കെ ധരിക്കുന്നു പേര് പറഞ്ഞാൽ മറ്റേ ആൾ മനസ്സിലാകുമെന്ന്. നമ്മൾ നൂറുകണക്കിന് ആൾക്കാരെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോവുകയാണ്. ആരുടെയും പേര് ഓർമ്മിക്കാറുമില്ല, ചോദിക്കാറുമില്ല, ചോദിച്ച് കേട്ടാലോട്ട് തലയിൽ നിൽക്കാറുമില്ല. അത്രയും പ്രഭാഷണ പരിപാടികൾ. അതിൻ്റെ അർത്ഥം അസാമാന്യമാം വിധത്തില് കർമ്മമണ്ഡലത്തിലെന്നല്ല. ഇവരുടെയൊക്കെ പേര് ഓർമ്മിക്കാനൊന്നും സാധിച്ചു എന്ന് വരില്ല. ധാരാളം വ്യക്തികൾ പേര് മാത്രം പറഞ്ഞു മനസ്സിലായില്ലേ സാറിന്, എന്നെ മനസ്സിലായില്ലേ, എന്റെ ശബ്ദം കേട്ട് ഞാൻ മനസ്സിലായില്ലേ? ഞാൻ ഫോൺ താഴെ വെക്കാറുണ്ട്. ആരെ ആര് മനസ്സിലാക്കിയില്ല എന്നുള്ളതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി നാലാമത്തെ ഒരു പോയിന്റ് കൂടി പറയാനുള്ളത്, ഞാൻ ആ വിശാഖപട്ടണത്തെ എക്സാമ്പിൾ പറഞ്ഞ്, അവിടുത്തെ ഭക്ഷണത്തിന്റെ എക്സാമ്പിൾ പറഞ്ഞു, അവിടുത്തെ ഗസ്റ്റ് ഹൗസിന്റെ എക്സാമ്പിൾ പറഞ്ഞു, ഇവിടെ പ്രോഗ്രാം സംഘടിപ്പിച്ചതിലുണ്ടായിട്ടുള്ള ഡിലേയെ അറിയിക്കാതിരുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇന്നലെ ഒരാൾ ഫോൺ വിളിച്ചത് ഇങ്ങനെ പോർട്ടലില് ഇന്റർവ്യൂ നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇതേപോലെ വേറെ ചിലര് പതിവുണ്ട്. എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. ഞാൻ ബി ജെ പി നേതാവ് ഇന്ന ആളുടെ ബന്ധുവാണ്, എം ടി വാസുദേവൻ നായരുടെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്, ഡോ ആരാധ്യനായ ജ്ഞാനപീഠം അവാർഡ് വാങ്ങിച്ച എം ടി വാസുദേവന്റെ അടുത്താണ് ഞാൻ, ഇന്ന ആളുടെ മകന്റെ മകളുടെ ഭർത്താവാണ്, ഇന്ന വ്യക്തിയുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മഹത്വം പറയാൻ അവകാശമുണ്ട്. നിങ്ങളുടെ ബന്ധുവിന്റെ മഹത്വം പറഞ്ഞിട്ട് നിങ്ങൾ ആരാധ്യനാവുന്നത് എങ്ങനെയാ? ആരാധ്യനാവാൻ എങ്ങനെയാ സാധിക്കുക? ഞാൻ ഇന്ന ആളുടെ മകനായതുകൊണ്ട് ഞാൻ ഗ്രേറ്റ് ആവണോ? അത് അബദ്ധത്തിൽ പറ്റിയതായിരിക്കാം. ഇന്ന ആളുടെ ഭർത്താവാണ്, ഇന്ന ആളുടേതാണ്, പരിചയപ്പെടുത്താൻ പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ അതിങ്ങനെ ഫോട്ടോയിൽ കാണിക്കുക, വീഡിയോയിൽ കാണിക്കുക, മൊബൈലിൽ കാണിക്കുക, എന്ത് പറഞ്ഞാലും തിരിച്ചു വരുമ്പോ ഞാൻ ഇന്ന നേതാവിൻ്റെ ഭാര്യയുടെ അനിയന്റെ ഭർത്താവാണ്, ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവാണ്. ഇത് തന്നെ സ്വയം വ്യക്തിത്വമില്ലാതെ വേറൊരു വ്യക്തിത്വത്തിൽ ചാഞ്ഞു നിന്നുകൊണ്ട് നമ്മൾ എന്തിനു വലിയവരാവണം? നിങ്ങൾ ആരാണെന്ന് പറയുക, കഴിഞ്ഞു.
വളരെ സന്തോഷത്തോടുകൂടി കഴിഞ്ഞു. അങ്ങനെ പറഞ്ഞ ഇനി അത് പറഞ്ഞാൽ തന്നെ നമ്മളിത് ഓർക്കുമോ ഇവരെ എല്ലാവരെയും? നമ്മളെ സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് സഹായിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ വലിയ ഒരു രാഷ്ട്രത്തിനും ധർമ്മത്തിനും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. അതാർക്കും ആരോടും പരിധിക്കപ്പുറം കടപ്പാടോ അങ്ങനെ ഒന്നും ഉണ്ടായണമെന്നില്ല, ഇൻഡെപ്തായിട്ട് ഉണ്ടാവണമെന്നില്ല. കാരണം അഞ്ചു മക്കളും ഒരുമിച്ച് ചേർന്ന് നമ്മുടെ അമ്മയെ ചികിത്സിക്കുമ്പോൾ ഓരോ വ്യക്തിയും ഞാനാണ് ഇത് ചെയ്തത്, ഞാനാണ് ഇത് ചെയ്തത്, ഞാനിത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിരന്തരം ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. പറയുന്നതിൽ തെറ്റില്ല, നിരന്തരം ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് ബന്ധുക്കളുടെ പേര് പറഞ്ഞ് ബന്ധുക്കളുടെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ വളരെയധികം ഇതാക്കാറുണ്ട്. ഇതേപോലെയാണ് ചില വ്യക്തികൾ എഴുതിയ പുസ്തകം, ചില വ്യക്തികളുടെ സി ഡി ഞങ്ങളുടെ കയ്യിൽ തന്ന് ആ തരുന്നതിന് മുമ്പ് ഞാൻ ശരിക്കും അമ്മയുടെ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിലെ സ്വാമിമാരോട് പറയാറുണ്ട്, അമ്മയെക്കുറിച്ചുള്ള പുസ്തകം ആശ്രമത്തിൽ പ്രഭാഷണം നടത്താൻ വരുന്നവർക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് ചോദിക്കണം, അമ്മയെക്കുറിച്ചുള്ള പുസ്തകമാണ്, നിങ്ങൾക്ക് തന്നാൽ വായിക്കാൻ സമയമുണ്ടോ, നിങ്ങൾക്ക് ആ വിഷയത്തിൽ താല്പര്യമുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞാലേ കൊടുക്കാവൂ. കാരണം ഈ പുസ്തകം ആ വീട്ടിൽ ചെന്ന് അത് ചവറ്റുകൊട്ടയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പുറകിലൊരു അവഹേളനാണ്, അവജ്ഞയാണ്. ധാരാളം വ്യക്തികൾ എനിക്ക് അവരെഴുതിയ പുസ്തകം തരാറുണ്ട്. എന്നിട്ട് വായിച്ചു നോക്കിയിട്ട് കമന്റ് പറയണമെന്ന് പറയാറുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ അടുത്ത രണ്ട് മൂന്ന് വർഷത്തേക്കെങ്കിലും ഈ ഇതുമാതിരി ഓരോ വ്യക്തികളും എഴുതിയ പുസ്തകം മുഴുവനും വായിക്കാൻ പറ്റിയെന്ന് വരില്ല. അവർ പലതും പ്രതീക്ഷിക്കും, നമുക്ക് പുസ്തകം തരും, നമ്മളത് വായിക്കില്ല. അപ്പോ അവർക്ക് അവരുടേതായിട്ടുള്ള ദേഷ്യവും വരും. അപ്പൊ ശരിക്ക് ഏത് വ്യക്തിക്ക് എന്ത് കൊടുക്കുമ്പോഴും ഓർമ്മിക്കാനുള്ളത് അയാൾക്കതിൽ താല്പര്യമുണ്ടോ, താല്പര്യമില്ലാത്ത ഒരു ഉപദേശം, താല്പര്യമില്ലാത്തൊരു വിവരണം, താല്പര്യമില്ലാത്തൊരു സാധനം, താല്പര്യമില്ലാത്തൊരു അനുഭവം ഒരിക്കലും കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. താല്പര്യമുണ്ടോ എന്നറിയാൻ എളുപ്പ വഴിയുണ്ട്, ഒന്ന് ചോദിച്ചാൽ മതി. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ വേണ്ടാന്ന് പറഞ്ഞാലോ കൊടുക്കാതിരിക്കുക. താല്പര്യമില്ലാത്ത ഒരാൾക്ക് കൊടുത്തിട്ട് അത് ചവറ്റുകൊട്ടയിലേക്ക് പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതല്ലേ ആ പുസ്തകം വേറെ ആർക്കെങ്കിലും കൊടുത്തൂടെ? അങ്ങനെ കൂടി ചിന്തിക്കാം. ബൊക്കെ കൊടുക്കുമ്പോഴും പൊന്നാട കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും മെമന്റോ കൊടുക്കുമ്പോഴും അവാർഡ് കൊടുക്കുമ്പോഴും എല്ലാം ഒന്ന് ചോദിച്ചേക്കാം.
ശരിക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കാതെ വീട്ടിൽ കയറി ചെന്നാൽ അവർക്ക് ഭയങ്കര സർപ്രൈസ് ആവും. എല്ലാവർക്കും ആവണമെന്നില്ല, പണ്ടത്തെ കാലമല്ല. ചിലപ്പോൾ അവർ വീട്ടിലുണ്ടായിന്നേ വരില്ല. കണ്ണൂര്, കോഴിക്കോട് നിന്ന് ചിലപ്പോൾ ചില തിരുവനന്തപുരത്തേക്ക് എൻ്റെ വീട്ടിലേക്ക് വരാറുണ്ട്. ഇവിടെ വരുമ്പോഴാണ് വീട് ലോക്കഡാണ്, വീട്ടിലാരുമില്ല. അവർ വരുന്നതിന് മുമ്പ് ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഇന്ന ഇന്ന ദിവസങ്ങളിൽ ഉണ്ടാവില്ല എന്ന് പറയുമായിരുന്നില്ലേ? ധാരാളം വ്യക്തികൾ പുറമേ നാട്ടിലുള്ളവർ പറയാറുണ്ട്, ഞങ്ങൾ സാറിൻ്റെ വീട് എവിടെയാണ്, ഫോൺ നമ്പർ എത്രയാണ്, ഞങ്ങൾ എന്തിനാന്ന് ചോദിച്ചാൽ അല്ല വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ, എന്നാലും പറയൂ എന്തിനാണ്. ഇതാ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ഒന്ന് നേരിട്ട് വന്ന് കാണണം. എന്തിനാ നേരിട്ട് വന്ന് കാണുന്നത്? വെറുതെ കാണാനാണ് വരുന്നത്. എന്തിനാ വെറുതെ കാണാൻ വരുന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മൊബൈലിലൂടെ പറഞ്ഞാൽ പോരെ? അല്ല വെറുതെ ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വെറുതെ കാണാൻ ഇവിടെ ഒന്ന് ആള് തന്നെ ഉണ്ടായിന്ന് വരില്ല, അങ്ങനെ താല്പര്യം ഉണ്ടായിന്ന് വരില്ല. ഓരോരുത്തരെ കണ്ട് അവർ പറയുന്ന പൊളിറ്റിക്സും അതിനെ ഫ്ലാറ്ററിങ്ങും അവരുടെ വീക്ഷണങ്ങളൊക്കെ നമ്മുടെ തലയിൽ വെച്ചിട്ട് പോകുന്നതും അതിനുള്ള സമയവും ലക്ഷറിയും എല്ലാം ലിഷറും ഒക്കെ ഉണ്ടെങ്കിൽ അതാവാം. അതില്ലാത്തവരുണ്ട്, ഞാനെന്നല്ല, ധാരാളം പേരില്ലാത്തവരുണ്ട്. ഓരോരുത്തരും പെട്ടെന്ന് കയറി വരുന്നത് ഒരു ഭാരമായി തീരുന്ന അവസ്ഥ ഉണ്ടാവരുത്. ഒന്ന് വിളിച്ചു ചോദിക്കുക ഏത് കാര്യവും. എനിക്ക് തോന്നുന്നതാണ് നമ്മളൊന്ന് ചോദിച്ചതിന് ശേഷം ചെയ്യുക. ഭക്ഷണത്തിന്റെ കാര്യമായാലും താമസത്തിന്റെ കാര്യമായാലും മറ്റ് പ്രോഗ്രാമിന്റെ കാര്യമായാലും വീട്ടിലേക്ക് വരുന്നതിൻ്റെ കാര്യമായാലും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട സന്തോഷത്തിന്റെ കാര്യമായാലും ദേഷ്യത്തിന്റെ കാര്യമായാലും ദുഃഖത്തിന്റെ കാര്യമായാലും എല്ലാത്തിനും ഒരു ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ സാധിച്ചാൽ എത്രയധികം നമുക്ക് അബദ്ധങ്ങൾ പറ്റാത്ത വഴിയിലൂടെ നടക്കാൻ നമുക്ക് സാധിക്കും. അതില്ലെങ്കിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നുള്ളത് മറക്കാതിരിക്കുക. പ്രണാമം, നമസ്കാരം.